ഒക്ടോബർ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് kerala ത്തിലെ മീന്തലക്കര എന്ന പേരിലൊരു വില്ലേജ്. സമയം രാവിലെ ഏഴ് മണിയായിട്ടുണ്ടാവും. ആ വില്ലേജിൽ വലിയൊരു ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ബംഗ്ലാവിലെ ജോലിക്കാരിയാണ് ഗൗരി. ഗൗരി ആ ബംഗ്ലാവിലെ ജോലികളെല്ലാം തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ധൃതി പിടിച്ചുകൊണ്ട് ബംഗ്ലാവ് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറ് ഏക്കറോളം പരന്നു കിടക്കുന്ന ആ ഒരു കാട് പ്രദേശത്തിന് നടുവിലായിട്ട് സ്ഥിതി ചെയ്യുന്ന വില്ലയിൽ താമസിക്കുന്നത് അറുപത്തിമൂന്ന് വയസ്സുള്ള കെ സി ജോർജ്, അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള അമ്പത്താറ് വയസ്സുള്ള കുഞ്ഞമ്മ റേച്ചൽ. ഇവർ രണ്ടുപേരും മാത്രമാണ് ആ വലിയ ബംഗ്ലാവിൽ താമസിക്കുന്നത്. ആ വില്ലയിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് വലിയൊരു ഗേറ്റ് കാണാം. ഗേറ്റിനുള്ളിൽ കടന്നു കഴിഞ്ഞാൽ നിറയെ കൊക്കോ മരങ്ങളാണ്. വളരെയധികം സൗന്ദര്യമുള്ളൊരു വില്ലയാണത്. വളരെ ശാന്തതയുള്ള നല്ല ഭംഗിയുള്ള വില്ല കുറച്ച് സമയങ്ങൾ കഴിയുമ്പോൾ രക്തക്കുളമായി മാറുമെന്ന് ആ ഒരു വില്ലയ്ക്കകത്തേക്ക് കയറിപ്പോയ വേലക്കാരിയായിട്ടുള്ള ഗൗരിക്ക് അപ്പോൾ അറിയില്ലായിരുന്നു. പതിവ് പോലെ ജോലിക്കായിട്ട് ഗേറ്റ് കടന്ന് ഉള്ളിലെത്തിയ ഗൗരി വീടിന്റെ മുൻവശത്ത് കൂടെ കയറി പോവാതെ സാധാരണ ഗൗരി അടുക്കള ഭാഗത്ത് കൂടെയാണ് വീട്ടിനകത്തേക്ക് കയറി പോവുക. സോ അടുക്കള ഭാഗത്തേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് അടുക്കളയുടെ ആ ഒരു വാതിൽ തുറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. സോ വാതിൽ ഉള്ളിൽ നിന്നും കുറ്റിയിട്ട അവസ്ഥയിലാണ് ഗൗരി കണ്ടത്. അടുക്കള ഭാഗത്തുള്ള വാതിൽ അടഞ്ഞ അവസ്ഥയിലാണ് കാണപ്പെട്ടത് എങ്കിലും രണ്ട് മൂന്ന് തവണ ഗൗരി വാതിൽ തട്ടി നോക്കി. ഇനി എങ്ങാനും ഉറങ്ങി എണീച്ചിട്ടുണ്ടാവില്ലേ, എണീക്കാൻ ലേറ്റായതായിരിക്കുമോ എന്നെല്ലാം തന്നെ വിചാരിച്ചിട്ട് മൂന്നോ നാലോ അഞ്ചോ തവണ വാതിൽ തട്ടി നോക്കി. പക്ഷെ ആരും തന്നെ വാതിൽ തുറന്നില്ല. നേരെ ഗൗരി ആ വീടിന്റെ മുൻവശത്തെത്തി. അവിടെയുള്ള ആ വാതിൽ വീണ്ടും തട്ടാനായി തുടങ്ങി. ഞാൻ ഗൗരിയാണ് വന്നിരിക്കുന്നത്, വാതിൽ തുറക്കൂ മേഡം എന്ന് ഉറക്കെ നിലവിളിച്ചു പറയുകയും ചെയ്തു. ഒരുപാട് സമയമായിട്ടും ആരും വാതിൽ തുറന്ന് വെളിയിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ ഗൗരി തുറന്നു കിടക്കുന്ന വിൻഡോയ്ക്കരികിൽ ചെന്നിട്ട് ആ വീട്ടിനുള്ളിൽ എന്താണെന്ന് പതിയെ കുനിഞ്ഞു നോക്കുകയാണ്. വില്ലയുടെ വിൻഡോ വഴി അകത്തേക്ക് നോക്കിയ ഗൗരി കണ്ട കാഴ്ച മനസ്സിനെ നടുക്കുന്നതായിരുന്നു, വല്ലാതെ ഭയപ്പെടുത്തുന്നതായിരുന്നു. ആ വില്ലയുടെ ഉടമസ്ഥനായിട്ടുള്ള കെ സി ജോർജ് രക്തത്താൽ കുളിച്ച് വീടിനകത്തുള്ള ഹാളിൽ തന്നെ കിടക്കുകയാണ്. പെട്ടെന്നുള്ള ഭീകരമായിട്ടുള്ള ഈ കാഴ്ച കണ്ടപ്പോൾ ഗൗരി നിലവിളിച്ചുകൊണ്ട് ആ വീടിന്റെ ഗേറ്റിന് വെളിയിലേക്ക് ഓടി. കുറച്ച് സമയത്തിന് ശേഷം സംഭവം അറിഞ്ഞ് പോലീസുകാർ ആ വില്ലയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. പോലീസുകാർക്ക് ആ വില്ലയ്ക്കുള്ളിൽ നിന്നും കാര്യമായിട്ടുള്ള തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഒന്നോ രണ്ടോ ചെറിയ തെളിവുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ ലഭിച്ച ചെറിയ തെളിവുകൾ വെച്ചിട്ട് വളരെ ബ്രില്യൻ്റ് ആയിട്ടാണ് പോലീസ് ഓഫീസേഴ്സ് കേസ് അന്വേഷിച്ചത്. ഈ കേസ് പിന്നീട് kerala ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാഴികക്കല്ലായിട്ട് മാറിയിട്ടുമുണ്ട്. ആ ദിവസം ആ വില്ലയ്ക്കുള്ളിൽ ജോർജിനും ഭാര്യയായിട്ടുള്ള റേച്ചലിനും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ വ്യക്തി ഈ വ്യക്തിയും ഈ കേസുമായിട്ട് എന്താണ് ബന്ധം? kerala ത്തിൽ നടന്ന ഹൊറിബിൾ കേസുകളിലൊന്നായ കരിക്കിൻ വില്ല കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. ഈ ഒരു കേസിൻ്റെ അവസാനം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കൂടെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. Welcome to Vishnu Lokam.
Karikkin villa case എന്ന് പേര് വരാനുള്ള കാരണം സംഭവം നടന്ന വില്ലയുടെ പേരാണ് കരിക്കിൻ വില്ല. സോ സംഭവ സ്ഥലത്തേക്ക് എത്തിയ പോലീസുകാർ അവിടെ തടിച്ചുകൂടിയ ആളുകളെ എല്ലാം തന്നെ മാറ്റിയിട്ട് ക്രൈം നടന്ന ആ ഒരു ഭാഗം വളരെ വൃത്തിയായിട്ട് സെക്യൂർ ചെയ്യുന്നു. അതിനുശേഷം ഡോഗ് സ്ക്വാഡിനെയും ഫോറൻസിക് ടീമിനെയും ആ ഒരു സംഭവ സ്ഥലത്തേക്ക് പോലീസുകാർ കൊണ്ടുവരികയും ചെയ്തു. ക്രൈം നടന്ന വില്ലയ്ക്കകത്തേക്ക് കയറിയ എ എസ് പി സിബി മാത്യുവിന് ബ്ലഡിന്റെ മണം വളരെ ഹെവി ആയിട്ട് ലഭിക്കാനായി തുടങ്ങി. വീടിന്റെ ഹാളിനുള്ളിൽ രക്തത്താൽ കുളിച്ച് മരിച്ചു കിടക്കുന്ന കെ സി ജോർജിനെ അദ്ദേഹം കണ്ടു. കെ സി ജോർജിന്റെ വേഷം എന്ന് പറയുന്നത് ഷർട്ടൊന്നും തന്നെ ധരിച്ചിട്ടില്ല, ഒരു ലൊങ്കി മുണ്ട് മാത്രമാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. അതുമാത്രമല്ലാതെ ആ വീടിന്റെ ഹാളിൽ ഇട്ടിരിക്കുന്ന സോഫയുടെ മുന്നിലായിട്ട് കമഴ്ന്ന് വീണ രീതിയിലാണ് ജോർജ് മരിച്ചു കിടക്കുന്നത്. സോ ഇത് കണ്ടപ്പോൾ സിബി മാത്യു ചിന്തിച്ചത് ഒരു പക്ഷേ ഈ സോഫയിൽ ഇരിക്കുകയായിരുന്ന ജോർജിനെ കൊലപാതകികൾ പുറകിലൂടെ വന്നിട്ട് എന്തെങ്കിലും വസ്തു കൊണ്ട് തലയ്ക്ക് ആഞ്ഞടിച്ച് കൊലപ്പെടുത്തിയതാവാമെന്ന് അദ്ദേഹം ചിന്തിക്കുകയാണ്. ഇതിന് കാരണം ഇങ്ങനെ അടിച്ചാൽ ഉണ്ടാവുന്ന രീതിയിലാണ് അദ്ദേഹം മറിഞ്ഞ് വീണ് കിടക്കുന്നത്. വീടിൻ്റെ ഉള്ളിൽ രക്തം തളം കെട്ടി കിടക്കുന്നത് കൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് സിബി മാത്യു നടന്നത്. അങ്ങനെ ആ വീടിൻ്റെ കിച്ചൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കിയ സമയത്ത് അവിടെ റേച്ചൽ അതിക്രൂരമായിട്ട് കൊല്ലപ്പെട്ട് കിടക്കുന്ന ആ ഒരു കാഴ്ചയും സിബി മാത്യു കണ്ടു. അവർ മരിച്ചു കിടക്കുന്നതിൻ്റെ അരികിലായിട്ട് ഒരു ചില്ല് ബോട്ടിൽ പൊട്ടിയ അവസ്ഥയിൽ അവിടെ കിടക്കുന്നത് സിബി ശ്രദ്ധിക്കുകയാണ്. അതുമാത്രമല്ലാതെ ഈ പറയുന്ന സ്ത്രീയുടെ നെറ്റിയുടെ ഭാഗത്ത് വലിയൊരു മുറിവുമുണ്ട്. ഒരു പക്ഷേ ഈ ചില്ല് ബോട്ടിൽ കൊണ്ട് കൊലയാളികൾ ഇവരുടെ നെറ്റിയിൽ ആഞ്ഞടിച്ചിട്ടുണ്ടാവാം. അതിനുശേഷം കത്തി കൊണ്ട് ഇവരുടെ ശരീരമെല്ലാം തന്നെ കുത്തിയിട്ടായിരിക്കും കൊലപ്പെടുത്തിയതെന്ന് അദ്ദേഹം ആ ഒരു സ്ഥലത്ത് വെച്ച് തന്നെ തീരുമാനിക്കുന്നു. കത്തി കൊണ്ടായിരിക്കും കുത്തി കൊലപ്പെടുത്തിയത് എന്ന് പറയാനുള്ള കാരണം ആ കത്തി ആ സ്ത്രീയുടെ വയറിൽ തന്നെ തറച്ചു നിൽക്കുകയായിരുന്നു അപ്പോഴും. കിച്ചൻ്റെ ഭാഗത്ത് നിന്നും വീടിൻ്റെ ബാക്കിയുള്ള ഭാഗത്തേക്ക് എത്തിയ സിബി ആ ഒരു കാഴ്ച കണ്ടു. ആ വീടിലെ സേഫും അതുപോലെ തന്നെ അലമാരയെല്ലാം തന്നെ കുത്തി തുറന്ന അവസ്ഥയിലാണ്. അത് മാത്രമല്ലാതെ ഡോക്യുമെൻസും ഡ്രസ്സുകളും എല്ലാം തന്നെ വലിച്ചു വാരി ഇട്ടിട്ടുമുണ്ട്. കടലാസ് കഷ്ണങ്ങൾ ചെതറിക്കിടക്കുന്ന ആ ഒരു ബെഡ്റൂമിനുള്ളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ആ ഒരു കാഴ്ച അദ്ദേഹം കണ്ടു. അതെന്താണെന്ന് വെച്ചാൽ ഒരു ഷൂവിൻ്റെ ബൂട്ട് പ്രിൻ്റ് അവിടെയുള്ള ഒരു വെള്ള പേപ്പറിൽ വളരെ വൃത്തിയായിട്ട് പതിഞ്ഞിട്ടുണ്ട്. അതെ, കൊലയാളികൾ ഷൂ ധരിച്ചെത്തിയവരാണ്. ഷൂവിൻ്റെ ബൂട്ട് പ്രിൻ്റ് കൃത്യമായിട്ട് ആ വെള്ള പേപ്പറിൽ പതിയാൻ വേറെ കാരണമുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ആ ഷൂ കൊണ്ട് രക്തത്തിൽ ചവിട്ടിയ ശേഷമാണ് അവൻ ഈ പറയുന്ന ബെഡ്റൂമിനുള്ളിലേക്ക് കയറി പോയിരിക്കുന്നത്. സോ അങ്ങനെയാണ് ഈ പറയുന്ന വൈറ്റ് പേപ്പറിൽ അവൻ അറിയാതെ ചവിട്ടിയത്. രക്തം കലർന്ന ആ ഷൂസിൻ്റെ ബൂട്ട് പ്രിൻ്റ് ഒരു ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുത്ത ശേഷം സിബി ആ രണ്ട് ശരീരവും റിക്കവർ ചെയ്തിട്ട് ഓട്ടോപ്സി ചെയ്യാനായിട്ട് അയച്ചു കൊടുത്തു. തുടർന്ന് തൊട്ടടുത്തതായി സിബി ചെയ്തത് ആ വീട്ടിൽ നിന്നും എന്തെല്ലാം നഷ്ടമായിട്ടുണ്ട് എന്ന് അറിയാനായിട്ട് ആ വീട്ടിലെ വേലക്കാരിക്കും ഒരു പക്ഷേ അവരുടെ അടുത്ത ബന്ധുക്കൾക്കും സാധിക്കും. അതുകൊണ്ട് തന്നെ അവരെ എല്ലാം തന്നെ വിളിച്ചു വരുത്തിയിട്ട് ഈ വീട്ടിൽ നിന്നും എന്തെല്ലാമാണ് നഷ്ടമായതെന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞതിൽ നിന്നും അവർ പറഞ്ഞത് നല്ല വിലപിടിപ്പുള്ള റോളക്സ് വാച്ച്, അതുകൂടാതെ ടേപ്പ് റെക്കോർഡർ, ധാരാളം സ്വർണ്ണാഭരണങ്ങൾ, പണം, ഇങ്ങനെ ഒരുപാട് കാര്യം ആ വീട്ടിൽ നിന്നും നഷ്ടമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ പോലീസുകാർ മാത്രമല്ല കേട്ടോ മനസ്സിലാക്കിയത് അവിടെ കൂടിയ ജനങ്ങളും മാധ്യമപ്രവർത്തകരും എല്ലാവരും മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് വളരെ സെൻസേഷനായിട്ട് മാറുകയാണ്. ഭരിക്കുന്ന ഗവൺമെൻറ് ഈ കേസിൽ വളരെ ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വളരെ ഹെവി ആയിട്ട് പ്രഷർ ലഭിക്കുകയാണ്, ഈ കേസ് വളരെ പെട്ടെന്ന് തെളിയിക്കണമെന്ന് പറഞ്ഞിട്ട്. ഈ കൊലപാതകങ്ങൾ നടത്തിയ കില്ലേഴ്സ് മറ്റ് തെളിവുകളൊന്നും തന്നെ അവിടെ ഉപേക്ഷിച്ച് പോയിട്ടില്ല, ഈ പറയുന്ന ഫുട് പ്രിൻ്റ് അല്ലാതെ. അതുമാത്രമല്ലാതെ വളരെ പ്രൊഫഷണലായിട്ടാണ് ഇവർ ഈ പറയുന്ന റോബറി നടത്തിയിരിക്കുന്നത്. ആ ഒരു വീടിൻ്റെ അലമാരയെല്ലാം തന്നെ തുറന്നിരിക്കുന്നത് അത്രയും ബ്രില്യൻ്റ് ആയിട്ടാണ്. ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് കൊലപാതകികൾ കൊലപാതകികൾ എന്നാണ് പറയുന്നത്. അതായത് ഒന്നിലധികം ആളുകളുണ്ട് എന്ന് ഞാൻ ഈ വീഡിയോയുടെ ആദ്യം മുതലേ പറഞ്ഞു വരുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള സിബി ആ വീടിനുള്ളിലേക്ക് കയറി വന്ന ആ ഒരു നിമിഷം തന്നെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ആ വീടിൻ്റെ ഹാളിലെ ടേബിളിൽ നാല് ചായ കപ്പുകൾ ഉണ്ടായിരുന്നു. സോ ഈ വീട്ടുകാർക്ക് അറിയുന്ന ആരോ നാലു പേരാണ് ആ വീട്ടിനകത്തേക്ക് കയറി വന്നിരിക്കുന്നത്. അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ചായ അവർ തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ അവരുടെ വീട്ടിൽ ഇത്തരത്തിൽ വന്നിരിക്കുന്നത് അവരുടെ ബന്ധുക്കളാവാം, അതല്ലെങ്കിൽ ഫ്രണ്ട്സ് ആവാം, നെയ്ബേഴ്സ് ആവാം, അങ്ങനെ ആരുമാവാം. ജോർജിനെയും ഭാര്യയെയും നന്നായിട്ട് അറിയുന്ന ആരോ നാലു പേർ വെളിയിൽ നിന്നും ഈ വീട്ടിലേക്ക് വന്നിട്ടാണ് ഈ കൃത്യം ചെയ്തിരിക്കുന്നതെന്ന് പോലീസുകാർക്ക് ഒരു എൺപത്തഞ്ച് ശതമാനത്തോളം ഉറപ്പായിരുന്നു. തുടർന്നുള്ള കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസുകാരുടെ കൈവശമുള്ളത് ഈ പറയുന്ന ബൂട്ട് പ്രിന്റ് മാത്രമാണ്. ഈ ബൂട്ട് പ്രിന്റ് നിരവധി ചെരുപ്പ് കടകളിലും ഷൂ കടകളിലൊക്കെ കയറിയിട്ട് പോലീസുകാർ ചോദിക്കുകയാണ്, ഈ പ്രിന്റുള്ള ഷൂ ഇവിടെ ഉണ്ടോ എന്ന്. ഈ പറയുന്ന കടക്കാരെല്ലാവരും പറയുന്നത് ഇത് നമ്മുടെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്ത ഒരു ഷൂ അല്ല എന്നാണ്. വെളിരാജ്യത്ത് തയ്യാറാക്കിയ ഷൂ ആയതുകൊണ്ട് തന്നെ ഒരു പക്ഷേ കില്ലർ എൻ ആർ ഐ ആയിരിക്കും എന്ന് പോലും പോലീസുകാർ ചിന്തിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കേസുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഗൗരി എന്ന വേലക്കാരിയുടെ അരികിലേക്ക് ചെല്ലുന്നത്. സോ അവരോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചു. നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്, എപ്പോഴാണ് നിങ്ങൾ ജോലിക്ക് വരിക, എപ്പോഴാണ് ഈ വീട്ടിൽ നിന്നും പോവുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ. ഗൗരി പറഞ്ഞത് ആറരയോട് കൂടി ഞാനിവിടെ ജോലിക്ക് വരാറുണ്ട്, വൈകുന്നേരം ആറു മണിക്ക് വീട്ടിലേക്ക് പോവുകയും ചെയ്യും. ജോലിക്കാരിയായിട്ടുള്ള ഗൗരി ഈ ക്രൂരമായിട്ടുള്ള കാഴ്ച കാണുന്നതിന് ഒരു ദിവസം മുമ്പ് രാവിലെ ആറരയോടുകൂടി ഈ വീട്ടിലേക്ക് ജോലിക്ക് വരികയും വൈകുന്നേരം ആറ് മണിക്ക് വീട്ടിലേക്ക് തിരികെ പോവുകയും ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത ദിവസം ഏഴ് മണിയോടുകൂടി കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഈ സ്ഥലത്തേക്ക് ജോലിക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വന്ന് നോക്കുന്ന സമയത്താണ് ഈ കാഴ്ച ഞാൻ കണ്ടത് എന്ന് ഗൗരി വളരെ വ്യക്തമായിട്ട് പോലീസുകാരോട് പറഞ്ഞു കൊടുത്തു. ഈ സമയത്ത് ഫോറൻസിക് ടീം മറ്റൊരു കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ സംഭവം നടന്ന ആ ദിവസം ഈവനിങ്ങോടുകൂടി ഒരു കാറ് ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ ആ കാറിൽ വന്നവരായിരിക്കാം കൊലപാതകികൾ എന്നൊരു സൂചന പോലീസുകാർക്ക് ലഭിക്കുകയാണ്. ഇത്തരത്തിലൊരു കാറ് വന്നു എന്നതുകൊണ്ട് തന്നെ പോലീസുകാർ അയൽവക്കാരോട് എല്ലാവരോടും ചോദിക്കുകയാണ്, ഒരു കാർ ഈ വീട്ടിലേക്ക് വരുന്നത് നിങ്ങൾ കണ്ടോ എന്ന്. കാറിനെ കുറിച്ച് പോലീസുകാർ വളരെ വെപ്രാളത്തോടു കൂടി അന്വേഷിക്കുന്നത് കണ്ടപ്പോൾ വേലക്കാരിയായിട്ടുള്ള ഗൗരിക്ക് വല്ലാത്തൊരു ടെൻഷനായി, വല്ലാത്തൊരു വെപ്രാളമായി. എന്തായാലും പോലീസിന്റെ ആ ഒരു ചോദ്യത്തിന് ഒരു നെയ്ബർ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു അംബാസിഡർ കാറാണ് ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നതെന്ന്. എന്നാൽ അവരെപ്പോഴാണ് പോയത്, അവരാരാണ് എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അതിന് പ്രധാന കാരണം ഈ വീട്ടുകാർ, ഈ വില്ലയിൽ താമസിക്കുന്ന ദമ്പതികൾ അയൽവക്കക്കാരോട് അങ്ങനെ കാര്യമായിട്ട് ഇടപഴകാറോ സംസാരിക്കാറോ ഒന്നും തന്നെ ഇല്ല. അന്വേഷണം ഇങ്ങനെ പുരോഗമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഓട്ടോപ്സി റിപ്പോർട്ടിൽ ജോർജിന് പതിനെട്ട് വെട്ടുകൾ കൊണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്, കത്തി കൊണ്ടും അതല്ലാതെ മറ്റ് മാരകമായിട്ടുള്ള ആയുധങ്ങൾ കൊണ്ടും. ഓട്ടോപ്സി റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജോർജിന്റെയും ജോർജിന്റെ ഭാര്യയുടെയും ബ്ലഡ് അല്ലാതെ മറ്റൊരു മൂന്നാമതൊരു വ്യക്തിയുടെ ബ്ലഡ് കൂടെ ആ വീട്ടിൽ വീണിട്ടുണ്ട്. ഉറപ്പായും ആ ബ്ലഡ് കൊലപാതകം നടത്താനായിട്ട് വന്നവരിൽ ഒരാളുടേതായിരിക്കണമെന്നും പോലീസുകാർക്ക് തോന്നുകയാണ്. ഇതിനെല്ലാം ഇടയ്ക്ക് പോലീസുകാർ നിരീക്ഷിച്ച മറ്റൊരു കാര്യം, ആ വീട്ടിലെ വേലക്കാരിയായിട്ടുള്ള ഗൗരി തങ്ങളോട് എന്തെല്ലാം മറയ്ക്കുന്നുണ്ട് എന്ന് പോലീസുകാരുടെ ഇന്റ്യൂഷനിൽ തോന്നുകയാണ്. സോ പോലീസുകാർ ഗൗരിയെ വീണ്ടും ചോദ്യം ചെയ്യാനായിട്ട് അരികിലേക്ക് വിളിക്കുന്നു. ആ പോലീസുകാരുടെ തോന്നൽ വളരെ കൃത്യമായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തുടരെ തുടരെയുള്ള ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്ന ഗൗരി അന്ന് മറ്റൊരു കാര്യം കൂടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പോലീസുകാരോട് തുറന്നു പറഞ്ഞു. അന്ന് ആ ഗൗരി പറഞ്ഞ കാര്യമാണ് ഈ കേസ് തെളിയിക്കാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തെളിവായി മാറിയത്. ഗൗരി പോലീസുകാരോട് തുറന്നു പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, സംഭവം നടന്നു എന്ന് കരുതപ്പെടുന്ന ആ ദിവസം ഈവനിങ് ആറു മണിയായിട്ടുണ്ടാവും. ഗൗരി തൻ്റെ ജോലിയെല്ലാം തന്നെ ചെയ്ത് തീർത്തിട്ട് വീട്ടിലേക്ക് മടങ്ങാനായിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്ത് റേച്ചൽ ഗൗരിക്ക് അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, നീ എന്തായാലും പോകുന്നതിന് മുമ്പ് നാല് കപ്പ് ചായ ഒന്ന് തയ്യാറാക്കിയിട്ട് പോ, ഇവിടേക്ക് കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട് എന്ന്. അതിനെന്താ, ചായ തയ്യാറാക്കി വെക്കാലോ എന്ന് പറഞ്ഞിട്ട് ഗൗരി ചായ തിളപ്പിക്കാനായി തുടങ്ങി. ഈ സമയത്ത് ആ വീട്ടിന് മുമ്പിലായിട്ട് ഒരു കാറ് വന്ന് നിന്നു. ആ കാറിൽ നിന്നും നാല് പേര് വെളിയിലേക്ക് ഇറങ്ങി. ഗൗരി കണ്ടതിൽ നിന്നും ആ നാല് പേര് വളരെ ചെറിയ കുട്ടികളാണ്, ചെറുപ്പക്കാരായ പിള്ളേരാണ്. കാറിൽ നിന്നും വന്നവരെ ജസ്റ്റ് ഒന്ന് കണ്ട ശേഷം ഗൗരി വീണ്ടും അടുക്കളയിലേക്ക് വന്നു. റേച്ചൽ ആ ഒരു ഭാഗത്തേക്ക് വന്ന സമയത്ത് ഗൗരി റേച്ചലിനോട് ചോദിച്ചു, ഈ വന്നിരിക്കുന്നത് ആരാണെന്ന്. മദ്രാസുള്ള ഒരു മോനാണ്, അവൻ്റെ സുഹൃത്തുക്കളുമുണ്ട് കൂടെ എന്നാണ് റേച്ചൽ മറുപടിയായിട്ട് പറഞ്ഞത്. വളരെ കാഷ്വലായിട്ട്, വളരെ സാധാരണമായിട്ട് ഈ ഒരു കാര്യം കേട്ട ശേഷം ചായ എല്ലാം തന്നെ വളരെ വൃത്തിയാക്കി തയ്യാറാക്കി വെച്ചിട്ട് ഗൗരി ആ വീടിൻ്റെ അടുക്കള വാതിൽ വഴി വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇതാണ് അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ഗൗരി പോലീസുകാരോട് വിവരിച്ചു കൊടുത്തു. എന്തുകൊണ്ടാണ് നിങ്ങളിത് നേരത്തെ പറയാതിരുന്നത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഗൗരിയോട് ചോദിച്ച സമയത്ത് ഗൗരി മറുപടിയായി പറഞ്ഞത്, ഒരുപക്ഷെ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ കില്ലർ എന്നെ അന്വേഷിച്ച് വന്നിട്ട് എന്നെ കൊലപ്പെടുത്തുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നതെന്ന് ഗൗരി വളരെ ക്ലിയർ ആയിട്ട് ഗൗരിയുടെ ഭാഗം പറഞ്ഞു. എന്തായാലും നിങ്ങൾ പേടിക്കണ്ട, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഗൗരിയെ സമാധാനിപ്പിച്ച ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള സിബി മനസ്സിൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഉറപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഊഹമെല്ലാം തന്നെ ശരിയായിരുന്നു. ഇവിടേക്ക് വന്നത് നാലു പേരാണ്, നാലു പേരാണ് കൊലയാളികൾ. അത് മാത്രമല്ലാതെ ജോർജിന്റെ ബന്ധുക്കാർ തന്നെയാണ് ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്ന നാലു പേർ. കുറ്റവാളികളെ കണ്ടുപിടിക്കാനായിട്ട് ഇനിയും ഒരുപാട് അലയേണ്ടി വരില്ല എന്ന് അദ്ദേഹം മനസ്സിലുറപ്പിച്ചു. മരിച്ചുപോയ ജോർജിന്റെയും റേച്ചലിന്റെയും റിലേറ്റീവ്സ് എവിടെയെല്ലാമാണുള്ളത്, ഇതിൽ എത്ര പേർ മദ്രാസിലുണ്ട്, ആരെല്ലാമാണ് മദ്രാസിലുള്ളത്, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ അന്വേഷിച്ചു. അങ്ങനെ പത്ത് ദിവസങ്ങൾക്ക് ശേഷം പോലീസുകാർ ഈ കേസിലെ നാല് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വെറും പ്രതികളല്ലാട്ടോ, കോളേജ് സ്റ്റുഡൻസ് ആയിട്ടുള്ള നാല് പ്രതികൾ. അന്വേഷണ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്ത നാല് പേരിൽ ഒന്നാമത്തെ ആളുടെ പേര് ഗുണശേഖരൻ, രണ്ടാമത്തെ ആളുടെ പേര് കിബ്ലോ ഡാനിയൽ, മൂന്നാമത്തേത് മരിച്ചുപോയ ജോർജിന്റെ അനുജത്തിയുടെ മകനായിട്ടുള്ള റെനി ജോർജ്, പിന്നെ കുലം മുഹമ്മദ്. ഇവർ നാലു പേരും സ്റ്റുഡൻസ് ആണ്. ഈ നാലു പേരെയും അറസ്റ്റ് ചെയ്ത ശേഷം നാലു പേരിലും നടത്തിയ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ആ വീട്ടിൽ നിന്നും, ക്രൈം നടന്ന ആ വീട്ടിൽ നിന്നും ലഭിച്ച മൂന്നാമത്തെ ബ്ലഡ് എന്ന് പറഞ്ഞില്ലേ, ആ ബ്ലഡ് ജോർജിന്റെ സഹോദരിയുടെ മകനായിട്ടുള്ള റെനി ജോർജിന്റെ ആണെന്നും പോലീസുകാർ കണ്ടെത്തി. എന്താണ് അന്ന് യഥാർത്ഥത്തിൽ കരിക്കിൻ വില്ലയിൽ സംഭവിച്ചതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ നാലു പേരെയും നല്ല രീതിയിൽ പെരുമാറിയ ശേഷം പോലീസുകാർ ചോദ്യം ചെയ്തപ്പോൾ അവർ എല്ലാം പറഞ്ഞു തുടങ്ങി. ഇങ്ങനെ പറഞ്ഞതിൽ നിന്നും മരിച്ചുപോയ ജോർജിന്റെ അനുജത്തിയുടെ മകനായിട്ടുള്ള റെനിയാണ് ഈ പ്ലാനിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അവർ നാലുപേരും പോലീസുകാരോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. കൊല്ലപ്പെട്ട ജോർജിന്റെ സഹോദരിയുടെ ഏഴു മക്കളിൽ ഒരാളാണ് റെനി ജോർജ്. റെനി വളരെ ചെറിയ പ്രായം മുതലേ സിഗരറ്റ് വലിയും മദ്യപാനവും എല്ലാം തന്നെ ഒരു ശീലമാക്കി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലഹരിക്ക് വേണ്ടിയിട്ട് ചെറിയ മോഷണങ്ങളും അവൻ നടത്തി വന്നു. വളരെ ചെറിയ പ്രായം തൊട്ടേ ദുശീലം ശീലമാക്കിയ റെനി കോളേജിൽ എത്തിയ സമയത്ത് ഈ ശീലങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്ന സുഹൃത്തുക്കളെയാണ് കണ്ടുപിടിച്ചത്. ഗുണശേഖരനും ഹസനും ഡാനിയലും എല്ലാം തന്നെ റെനിയുടെ ആ ഒരു ലഹരി സ്വഭാവത്തിന് ചേർന്ന ആളുകളായിരുന്നു. റെനി ജോർജ് ഒഴിച്ച് ബാക്കിയുള്ള മൂന്ന് പേരും മലേഷ്യ പോലുള്ള വെളി രാജ്യത്തുള്ളവരാണ്. ഇവർ എല്ലാവരും പഠിക്കാൻ വേണ്ടിയിട്ടാണ് മദ്രാസിലേക്ക് എത്തിപ്പെട്ടത്. പഠിക്കാൻ വേണ്ടി ഒത്തുകൂടിയ ഇവർ നാലു പേരും കൂടുതൽ ശ്രദ്ധ കൊടുത്തത് ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. റെനി ഒഴികെ ബാക്കിയുള്ള മൂന്ന് പേരും നല്ല റിച്ച് ഫാമിലിയിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ മാസം മാസം ഈ മൂന്ന് പേർക്കും നല്ല രീതിയിൽ ക്യാഷ് വരുന്നുണ്ട്. റെനിക്ക് അത്ര ക്യാഷൊന്നും കാര്യമായിട്ട് വരുന്നുണ്ടായിരുന്നില്ല. കാരണം റെനി മാത്രമാണ് മദ്രാസിൽ ഉണ്ടായിരുന്നത്. റെനിയുടെ അച്ഛനും അമ്മയും എല്ലാം തന്നെ ഡൽഹിയിലായിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. റെനിയുടെ ഈ വിചിത്ര സ്വഭാവം കാരണം അവർ വീട്ടിൽ നിന്നും അകറ്റി നിർത്തിയതാണ് റെനിയെ. സോ റെനിയുടെ മൂന്ന് കൂട്ടുകാരും റെനിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഓരോ മാസവും ലഹരിയും മദ്യവും സ്മോക്കിങ്ങും അങ്ങനെ എല്ലാമായിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. ചില സമയങ്ങളിൽ റെനി ഈ മൂന്ന് പേർക്കും അങ്ങോട്ട് ട്രീറ്റ് ചെയ്യേണ്ട സാഹചര്യവും വരും. മാസം കിട്ടേണ്ട പണമെല്ലാം തന്നെ തീർന്നു കഴിഞ്ഞാൽ ചെറിയ മോഷണങ്ങളും അവർ നടത്തി വന്നിട്ടുണ്ട്. വളരെ ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ലഹരിക്ക് വേണ്ടിയിട്ടുള്ളൊരു ജീവിതമായിരുന്നു അവരുടേത്. അതായത് ലഹരിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പണം എവിടെന്നെങ്കിലും മോഷ്ടിക്കുക, അല്ലെങ്കിൽ നേടിയെടുക്കുക, ലഹരി ഉപയോഗിക്കുക, വീണ്ടും മോഷ്ടിക്കുക, ലഹരി ഉപയോഗിക്കുക, ഈ രീതിയിലാണ് അവർ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എത്രയൊക്കെ ലഹരി ഉപയോഗിച്ചിട്ടും ലഹരിയോടുള്ള അതിയായ ആർത്തി ഇവർക്ക് നിൽക്കുന്നേയില്ല.
ഇവർ പല രീതിയിൽ മോഷണങ്ങളെല്ലാം നടത്തിയെങ്കിലും വീണ്ടും വീണ്ടും പണം ഇവർക്ക് ആവശ്യമായിട്ട് വന്നു. അങ്ങനെ അവസാനം അവർ ആ തീരുമാനത്തിൽ എത്തുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ ലഹരി കള്ളക്കടത്ത് ചെയ്യുക. ഇത്തരത്തിൽ ലഹരി കള്ളക്കടത്ത് ചെയ്താൽ ധാരാളം പണവും ലഭിക്കും, നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ലഹരി നമ്മൾക്ക് ഉപയോഗിക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ അവർ ഇതിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നു. പക്ഷേ ഇതിനൊരു കുഴപ്പമുണ്ട്. ഇത്തരത്തിൽ ധാരാളം ലഹരി വസ്തുക്കൾ മേടിച്ച് വെക്കാനായിട്ട് ഒരുപാട് പണം വേണം. ഇതുപോലെ വസ്തുക്കൾ മേടിച്ച് വെച്ചെങ്കിൽ മാത്രമേ അത് വിൽക്കാനായിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ട് കൊടുക്കാനായിട്ടും കഴിയുള്ളൂ. അപ്പോൾ ഈ മേടിക്കാനുള്ള പണത്തിനായിട്ട് എന്താണ് ചെയ്യുക എന്ന് നാലു പേരും ഇരുന്ന് തല പുകഞ്ഞാലോചിച്ചു. ഇതുപോലെ പണത്തിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് റെനിയുടെ മനസ്സിൽ ആ ഒരു ചിന്ത വരുന്നത്. അത് മറ്റൊന്നുമല്ല, കോട്ടയത്ത് തന്നെ ഇവർക്ക് മറ്റൊരു കുടുംബ വീടുണ്ട്. ആ വീട് കുറേ കാലങ്ങളായിട്ട് അടച്ചു കിടക്കുകയാണ്. ആ വീട് കുത്തി തുറന്നിട്ട് അതിനുള്ളിൽ കയറിയിട്ട് അതിലെ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം തന്നെ എടുത്തു കൊണ്ടുപോയി വിൽക്കാമെന്നാണ് റെനി ആദ്യം ചിന്തിക്കുന്നത്. എന്നാൽ പിന്നീട് എന്തോ കാരണത്താൽ റെനി അത് വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അതിനുശേഷമാണ് ഈ പറയുന്ന അങ്കിളായിട്ടുള്ള ജോർജിൻ്റെ മുഖം റെനിയുടെ മനസ്സിൽ വരുന്നത്. റെനി വളരെ കുട്ടിക്കാലത്ത് ഈ അങ്കിളിനെയും ആൻറ്റിയെയും കാണുന്ന സമയത്തെല്ലാം തന്നെ ഇവർ ധാരാളം സ്വർണം ധരിക്കുമായിരുന്നു. അതായത് സ്വർണത്തിനോട് വല്ലാത്ത ഭ്രമമുള്ള അങ്കിളും ആൻറ്റിയുമാണ് ഈ പറയുന്ന ജോർജും ജോർജിൻ്റെ വൈഫും. ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് അറിയുന്ന റെനി അവരുടെ കൈവശം ധാരാളം പണം ഉണ്ടാവുമെന്നും ആ പണം മോഷ്ടിക്കാമെന്നും തീരുമാനിക്കുകയാണ്. ഇത്തരത്തിൽ ആ ഒരു തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് തൻ്റെ മൂന്ന് സുഹൃത്തുക്കളെയും കൂട്ടിയിട്ട് മോഷ്ടിച്ച കാറുമായിട്ട് റെനി ഈ പറയുന്ന കരിക്കിൻ വില്ലയിലേക്ക് എത്തുന്നത്. അങ്കിളായിട്ടുള്ള ജോർജിൻ്റെ വീട് തിരഞ്ഞെടുക്കാനായിട്ട് മറ്റു ചില കാരണങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അങ്കിളും ആൻറ്റിയും കുറച്ച് വർഷങ്ങളായിട്ട് തനിച്ചാണ് താമസിക്കുന്നത്. ഇവർക്ക് മക്കളൊന്നുമില്ല. ഇതൊന്നും കൂടാതെ കുറേ വർഷമായിട്ട് ഇവർ കുവൈറ്റിലായിരുന്നു. അവിടെ ധാരാളം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എല്ലാം തന്നെ ചെയ്തിട്ട് ഒരുപാട് പണവുമായിട്ടാണ് ഇവർ നാട്ടിലേക്ക് വന്നിരിക്കുന്നത് എന്നുള്ള ഒരു അറിവ് റെനിക്കുണ്ട്. എന്തായാലും അങ്കിളുടെ വീട്ടിൽ പോയിട്ട് ആ വീട്ടിലെ വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം തന്നെ മോഷ്ടിച്ച് കൈവശപ്പെടുത്താമെന്ന് തീരുമാനിച്ച റെനി ആറാം തീയതി രാവിലെ തന്നെ ഈ അങ്കിളിനെ ഫോണിൽ ലാൻഡ് ലൈനിൽ വിളിക്കുകയാണ്. വിളിച്ച ശേഷം അങ്കിളിനോട് പറഞ്ഞു, ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടിയിട്ട് അങ്കിളിനെ കാണാനായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു വിവരം അറിയിച്ച ശേഷം ഫോൺ കട്ട് ചെയ്തു. ഇത് കേട്ട ജോർജും റേച്ചലും വല്ലാതെ സന്തോഷത്തിലായി. കാരണം ബന്ധുക്കാരും സ്വന്തക്കാരുമായിട്ട് കാര്യമായിട്ടുള്ള അടുപ്പങ്ങളൊന്നും തന്നെ ഇല്ലാതിരിക്കുകയാണ് ആ ദമ്പതികൾ. അത് മാത്രമല്ലാതെ അവർക്ക് മക്കളുമില്ല. അപ്പോൾ മക്കളുടെ പ്രായമുള്ള കുറച്ച് പേർ ഈ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അവർ വല്ലാതെ സന്തോഷത്തിലായി. വീട്ടിലേക്ക് അംബാസിഡർ കാറിൽ വന്നിറങ്ങിയ നാലു പേരെയും റേച്ചലും ജോർജും ചേർന്ന് സ്വീകരിച്ച് വീടിൻ്റെ ഹാളിൽ കൊണ്ടുചെന്നിരുത്തുന്നു. അതായത് മരണത്തെ സ്വീകരിച്ചിരുത്തുന്നത് പോലെ. നാല് പേരെയും ഇത്തരത്തിൽ സ്വീകരിച്ചിരുത്തിയ ശേഷം റേച്ചൽ അവർക്ക് ചായ കൊണ്ടുവന്ന് കൊടുത്തു. ഈ സമയത്ത് ആ നാല് പേരും ആ വീട്ടിനുള്ളിലെ കാര്യങ്ങളെല്ലാം തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് റെനി ജോർജിനോട് ആ ഒരു ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന ഫോട്ടോസ് എല്ലാം തന്നെ അതാരാണ് ഇതാരാണ് എന്ന രീതിയിലെല്ലാം തന്നെ സംസാരിച്ചു കൊണ്ടിരുന്നു. റെനി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ജോർജ് ഇത് ഇന്നാളാണ്, ഇന്ന ബന്ധുവാണ്, ഇന്ന റിലേഷനാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ റെനിക്ക് മറുപടിയായിട്ട് പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ജോർജ് ഇത്തരത്തിൽ മറുപടി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇവർ നാലുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ആരാണ് ആദ്യം തുടങ്ങുക എന്ന രീതിയിലാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരുന്നത്.
എന്തായാലും ഞാൻ തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് റെനിൽ ആദ്യം തന്നെ അവിടെ നിൽക്കുകയാണ്. റേച്ചലിനോടൊരു കാര്യം പറഞ്ഞു, എനിക്ക് നന്നായിട്ട് വെള്ളം ദാഹിക്കുന്നുണ്ട്, കുറച്ച് വെള്ളം എടുത്ത് തരാമോ എന്ന്. അതിനെന്താ എടുത്തു തരാലോ എന്ന് പറഞ്ഞിട്ട് റേച്ചൽ അടുക്കള ഭാഗത്തേക്ക് നടന്നു പോവുകയും ചെയ്തു. റേച്ചൽ കിച്ചണിലേക്ക് പോകുന്ന ഈ ഒരു സമയത്ത് റെനി ഹസനെ നോക്കിയിട്ട് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അതായത് നീ റേച്ചലിൻ്റെ കാര്യം നോക്ക്, ഇവിടെയുള്ള ജോർജിൻ്റെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം എന്ന രീതിയിൽ. ഇത് മനസ്സിലാക്കിയ ഹസൻ ഞാനും വരുന്നുണ്ട് ആൻറ്റി എന്ന് പറഞ്ഞിട്ട് റേച്ചലിൻ്റെ പുറകെ അടുക്കളയിലേക്ക് പോവുകയും ചെയ്തു. ഇനി സമയം ഒരു ആറ് നാൽപ്പത്തേഴ് ആവുന്ന സമയത്ത് ജോർജ് പോലീസിനെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസിന് ആ ഒരു ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല, ചില തിരക്ക് കാരണം കൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, ഈ ഫോൺ വിളിച്ച ആ ഒരു സമയത്ത് ഇവർ മൂന്ന് പേരും ജോർജിനോട് പണം ചോദിച്ചിട്ട് അയാളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ടാവണം. ഈ ഒരു ഭീഷണി കാരണമായിരിക്കണം ജോർജ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ടാവുക. ജോർജ് ഫോണിൽ പോലീസിനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് പെട്ടെന്ന് റെനി ആ സോഫയിൽ നിന്നും എഴുന്നേറ്റിട്ട് ആ ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് വലിച്ചെറിയുകയാണ്. അതിനുശേഷം ജോർജിൻ്റെ പുറകിലൂടെ പോയിട്ട് ജോർജിൻ്റെ രണ്ട് കൈയും പുറകിലേക്ക് പിടിച്ച് വലിച്ചിങ്ങനെ വെക്കുകയാണ്. ഈ സമയത്ത് ബാക്കിയുള്ള രണ്ട് പേരും അവരുടെ കൈവശമുണ്ടായിരുന്ന പേന കത്തി പോലൊരു സാധനം കൊണ്ട് ജോർജിൻ്റെ കഴുത്തിലും നെഞ്ചിലും വയറിലും എല്ലാം തന്നെ പലതവണ ആഞ്ഞു കുത്താനായി തുടങ്ങി. പ്രായമായെങ്കിലും ജോർജ് നല്ല തണ്ടും തടിയും ആരോഗ്യമെല്ലാം തന്നെയുള്ളൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ എതിർത്ത് നിൽക്കാനും ശ്രമിച്ചിട്ടുണ്ടാവണം. ഈ ഒരു എതിർത്ത് നിൽപ്പിൻ്റെ ഭാഗമായിട്ടായിരിക്കണം റിനിയുടെ കൈവശം ഈ ഒരു കത്തി തട്ടിയിട്ട് മുറിവുണ്ടാവുന്നതും റിനിയുടെ ബ്ലഡ് നിലത്ത് വീഴുന്നതും. ഈ സമയം റേച്ചൽ കുടിക്കാനുള്ള വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ചില്ല് ബോട്ടിൽ കൊണ്ടാണ് കിച്ചണിലേക്ക് പോകുന്നത്. റേച്ചലിൻ്റെ പുറകെ ഹസനും പോയിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഹാളിൽ എന്താ ഒരു ശബ്ദം കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നിന്ന ആ ഒരു സമയത്ത് റേച്ചലിൻ്റെ കയ്യിൽ നിന്നും ബോട്ടിൽ തട്ടി മേടിച്ചിട്ട് ഹസൻ റേച്ചലിൻ്റെ നെറ്റിയിൽ തന്നെ ആഞ്ഞടിക്കുന്നു. അതിനുശേഷം തൻ്റെ കൈവശമുള്ള കത്തി കൊണ്ട് റേച്ചലിൻ്റെ വയറിലും നെഞ്ചിലും എല്ലാവിടെയും തുരുതുരാ കുത്തുകയാണ്. ഹസൻ തൻ്റെ കൈവശമുള്ള ചെറിയ കത്തി കൊണ്ടാണ് റേച്ചലിൻ്റെ ശരീരം എല്ലാവിടെയും ആഞ്ഞു കുത്തിയത്. പക്ഷേ ഇങ്ങനെയൊക്കെ കുത്തിയിട്ടും റേച്ചലിന് വീണ്ടും ജീവനുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ കിച്ചണിൽ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു വലിയ കത്തിയെടുത്ത് റേച്ചലിൻ്റെ വയറിൽ ആഞ്ഞു കുത്തിയിട്ട് ആ കത്തി അവിടെ തന്നെ വെച്ചിട്ടാണ് ഹസൻ നേരെ ഹാളിലേക്ക് തിരികെ വരുന്നത്. തിരികെ ഹാളിലെത്തിയ ഹസൻ അവിടെ കണ്ട കാഴ്ച ജോർജ് മരിച്ചു കിടക്കുന്നതാണ്. എന്തായാലും പകുതി ജോലി കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അവർ നാലുപേരും ചേർന്ന് ആ വീട്ടിലെ ലോക്കറും അതുപോലെ അലമാരയെല്ലാം തന്നെ തുറന്നിട്ട് അതിനുള്ളിലുണ്ടായിരുന്ന സ്വർണവും പണവും എല്ലാം തന്നെ മോഷ്ടിക്കുകയാണ്. അതിനുശേഷം അവർ ചെയ്ത ചെറിയ അബദ്ധങ്ങളെല്ലാം തന്നെ വളരെ വൃത്തിയായിട്ട് ഇവർ ക്ലീൻ ചെയ്തിട്ടുമുണ്ട്. വളരെ ക്രൂരമായിട്ടുള്ള മനസാക്ഷിയില്ലാത്ത ഈ കൊലപാതകങ്ങൾ ചെയ്ത ശേഷം അവർ നാലു പേരും അംബാസിഡർ കാറിൽ കയറിയിട്ട് നേരെ പോയത് കോട്ടയത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ ചെന്നിട്ട് റിനിയുടെ കൈയെല്ലാം തന്നെ ഇത്തരത്തിൽ ചുറ്റിക്കെട്ടി മരുന്നെല്ലാം തന്നെ വെച്ചിട്ട് അവർ നാലു പേരും നേരെ മദ്രാസിലേക്ക് പോയി. ഇങ്ങനെ മദ്രാസിലെത്തി വളരെ ലാവിഷായിട്ട് പണം ചെലവാക്കി കറങ്ങിയിരുന്ന ഇവരെയാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നത്. രണ്ട് ക്രൂര കൊലപാതകങ്ങൾ ചെയ്ത ഇവർ നാലു പേർക്കും വധശിക്ഷയാണ് നൽകേണ്ടിയിരുന്നത്. എങ്കിലും ഇവരുടെ പ്രായവും ഇവരുടെ കുടുംബത്തിന്റെ പശ്ചാത്തലവും എല്ലാം തന്നെ കണക്കാക്കിയിട്ട് പതിനഞ്ച് വർഷം തടവാണ് ഇവർ നാലു പേർക്കും കോടതി വിധിക്കുന്നത്. ഈ കേസിനെ ആസ്പദമാക്കിയിട്ട് മദ്രാസിലെ മോൻ എന്ന പേരിൽ ലാലേട്ടനെ നായകനാക്കിയിട്ട് ഒരു സിനിമയും malayalam ത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ഈ കേസ് വളരെ സെൻസേഷൻ ആയതുകൊണ്ട് തന്നെ ആ സിനിമയും വൻ വിജയമായിരുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മദ്രാസിലെ മോൻ എന്ന ഈ ഒരു പേര് സിനിമയ്ക്ക് കൊടുക്കാനുള്ള കാരണം ഗൗരി റേച്ചലിനോട് ചോദിച്ചല്ലോ ആരാണ് കാറിൽ വന്നിരിക്കുന്നതെന്ന്. സോ റേച്ചൽ പറഞ്ഞ മറുപടിയാണ് മദ്രാസിലെ മോനും കൂട്ടുകാരുമാണ് വീട്ടിലേക്ക് വന്നിരിക്കുന്നതെന്ന്. സോ ആ പറഞ്ഞ വാക്ക് എടുത്തിട്ടാണ് സിനിമയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് ഇൻട്രോയിൽ കാണിച്ച ആ ഒരു ഫോട്ടോ ഇതാരാണെന്ന് അറിയാമോ? ഇതാണ് റെനി ജോർജ്. അതായത് ഈ കൊലപാതകം നടത്തിയ മാസ്റ്റർ ബ്രെയിൻ റെനി ജോർജിൻ്റെയാണ്. മരിച്ചുപോയ ജോർജിൻ്റെ സഹോദരിയുടെ പുത്രനായിട്ടുള്ള റെനി. കോടതി കുറ്റം ചെയ്ത പ്രതികൾക്ക് പതിനഞ്ച് വർഷത്തെ തടവ് മാത്രമല്ലേ കൊടുത്തത്. ഈ ഒരു തടവിന് ശേഷം റെനി ജയിലിൽ നിന്നും വെളിയിലേക്ക് വന്നിട്ട് വലിയ രീതിയിൽ മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ പാതയിലേക്കെല്ലാം തന്നെ സഞ്ചരിച്ചിട്ട് വേറെ രീതിയിലുള്ള നല്ല പ്രവർത്തനങ്ങളും കാര്യങ്ങളെല്ലാം തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്. അതായത് ജയിലിൽ പോയിട്ടുള്ള ആളുകൾക്ക് അവർ തിരിച്ചു വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള സ്വീകരണം കൊടുത്ത് അവരെ നല്ല രീതിയിൽ മാറ്റാൻ വേണ്ടിയിട്ട് അവരുടെ മനസ്സിനെ നന്മയുടെ പാതയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ നടത്തി ഈ പറയുന്ന ജയിലിൽ പോകുന്ന ആളുകളുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് വേറൊരു പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇങ്ങനെ വളരെ നല്ല രീതിയിൽ ഇയാൾ മുന്നോട്ട് പോയിട്ടുണ്ട്. റെനി ഇത്തരത്തിൽ മാറാൻ കാരണം എന്താണ്, അയാൾ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അയാളുടെ മാനസികാവസ്ഥ ആ സമയത്ത് എന്തെല്ലാമായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ട് മൂന്ന് മാസം മുമ്പ് ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം പത്തമ്പത്തിനാല് മിനിറ്റ് വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നിന്നാണ് ഞാൻ ഇയാളെക്കുറിച്ച് കൂടുതലായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്കത് കാണാനായിട്ട് കഴിയും. എന്തായാലും ഈ കേസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.